ഗാസയിൽ നടക്കുന്ന കൂട്ടക്കൊലകൾ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തത്രയും വേദനയുളവാക്കുന്നതാണെന്ന് എഴുത്തുകാരൻ എം മുകുന്ദൻ. ഒരു കാലത്ത് സമാധാനത്തിന്റെയും സൗന്ദര്യത്തിന്റെയും കേന്ദ്രമായിരുന്ന യേശുദേവന്റെ പാദസ്പർശമേറ്റ ഗാസയാണ് ഇന്ന് ചോരക്കളമായി മാറിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചിന്തരവി ഫൗണ്ടേഷൻ ജില്ലകൾ തോറും സംഘടിപ്പിക്കുന്ന പലസ്തീൻ ഐക്യദാർഢ്യ കൂട്ടായ്മ തലശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു എം മുകുന്ദൻ.
അറുപതുകളിൽ ആരംഭിച്ച ഇസ്രയേലിന്റെ പാലസ്തീൻ അധിനിവേശത്തിന്റെ ഉന്നതമായ പരിസമാപ്തിയാണ് ഇന്ന് നടക്കുന്നത്. മുൻപ് ഗാസയിൽ ഇസ്രയേൽ നടപ്പിലാക്കിയത് അടിയന്തരാവസ്ഥയേക്കാൾ നൂറോ ആയിരമോ ഇരട്ടി വലിപ്പമുള്ള അവസ്ഥയായിരുന്നു. അന്ന് എഴുത്തുകാരുടെയും കലാകാരന്മാരുടെയും ശബ്ദങ്ങളെ അടിച്ചമർത്തിയെങ്കിൽ ഇന്ന് ഗാസയിലെ ഒരു ജനതയുടെ മുഴുവൻ ശബ്ദവും ഇല്ലാതാക്കിയിരിക്കുകയാണ്. എണ്ണമറ്റ കുട്ടികളെയും മനുഷ്യരെയും കൊന്നൊടുക്കി. ഒരു സംസ്കാര സമ്പന്നമായ മഹാനഗരത്തെ തന്നെ ഇല്ലായ്മ ചെയ്ത വിനാശത്തിന്റെ ഭൂമിയായി ഗാസ മാറിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഏകദേശം നൂറ് ശതമാനം സാക്ഷരത. എല്ലാവർക്കും എഴുത്തും വായനയും അറിയാൻ പറ്റും. എല്ലാ കുട്ടികളും സ്കൂളിൽ പോയിരുന്നു, പഠിച്ചിരുന്നു. അതാണ് ഇന്ന് നമുക്ക് ഭാവിയിൽ കാണാൻ കഴിയത്തക്കുള്ള നാശത്തിന്റെ, വിനാശത്തിന്റെ ഒരു ഭൂമികയായി മാറിയിരിക്കുന്നത്. തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾ, അത് മാത്രമേ അവിടെയുള്ളൂ. അപ്പം ഇങ്ങനെ എണ്ണമറ്റ കുട്ടികളെ കൊന്നൊടുക്കി, മനുഷ്യരെ കൊന്നൊടുക്കി, ഒരു നഗരത്തെ, സംസ്കാര സമ്പന്നമായ മനുഷ്യന്റെ പൈതൃകങ്ങളെ സൂക്ഷിക്കുന്ന ഒരു മഹാനഗരത്തെ, ഒരു വലിയൊരു രാജ്യത്തെ ഇല്ലായ്മ ചെയ്തു. അപ്പോൾ അതിനെ അതിനോടുള്ള പ്രതിഷേധമാണ് നമ്മളിവിടെ പ്രകടിപ്പിക്കുന്നത്. നമ്മൾ നിസ്സഹായരാണ്, നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. നേതന്യാഹുവിനെ പോലുള്ള ഒരു മനുഷ്യനോട് പിന്നെ നമുക്ക് അവനോട് ഏറ്റുമുട്ടാൻ നമുക്ക് സാധിക്കില്ല. പിന്നെ പിന്നെ നമുക്ക് ചെയ്യാവുന്നത് നമ്മൾ നമ്മുടെ ശബ്ദം കേൾപ്പിക്കുക എന്നുള്ളതാണ്. ലോകത്തിലെങ്ങുമുള്ള മനുഷ്യർ ഒത്തുചേർന്നുകൊണ്ട് നമ്മുടെ ശബ്ദം ഗാസയിലെ ജനങ്ങളോട്, കുഞ്ഞുങ്ങളോട് നമ്മൾക്ക് പറയാം, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുള്ളത്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി.
ഗാസയ്ക്ക് വേണ്ടി നാം ഒത്തുചേർന്ന് എന്തുകൊണ്ട് ശബ്ദിക്കുന്നില്ല എന്നു ഞാൻ സ്വയം ചോദിച്ചിരുന്നുവെന്നും അതിനുള്ള സമയമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്രയധികം കുട്ടികൾ കൊല്ലപ്പെട്ടത് ലോകത്ത് എവിടെയും ഉണ്ടാകില്ലെന്നും എം മുകുന്ദൻ പറഞ്ഞു. S Sithara, C K Rameshan, Karayi Rajan, doctor A Valsalan, Priya Varghese, Sudha Azhikodan, professor N Sugathan, advocate Jagathabai, Seethanath, Rajeev എന്നിവർ സംസാരിച്ചു. ബഹുജന സർവീസ് സംഘടനകൾ, വിദ്യാർത്ഥികൾ, വനിതകൾ, പെൻഷൻ സംഘടനകൾ, പുരോഗമന പ്രസ്ഥാനങ്ങൾ, അധ്യാപകർ, എഴുത്തുകാർ, കലാകാരന്മാർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ ഉള്ളവർ പങ്കെടുത്തു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഗായക സംഘത്തിന്റെ സ്വാഗതഗാനം, ഏകാംഗ നാടകം, വിദ്യാർത്ഥികളുടെ സ്കിറ്റ് എന്നിവയും അരങ്ങേറി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.